മച്ചാമാരെ, അപ്പോൾ നമുക്ക് ദേ പുതിയ വർക്ക് ന്യൂ കാസിലിൽ കിട്ടിയിട്ടുണ്ട്. നമ്മളപ്പോൾ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഒരു മലയാളി റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ ആക്ച്വലി പുള്ളി നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് റേഞ്ച് റോവറിൽ കയറാൻ പോണെ. ഞാൻ ഇതേവരെ കയറിയിട്ടില്ല.
എക്സൈറ്റഡ്.
കിടക്കണ കണ്ട. അപ്പോൾ നമ്മൾ നേരെ ഇവിടുന്ന് നമ്മളെ പെയിന്റ് പർച്ചേസ് ആണ് പോയത്. നമ്മൾ B&Q എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കളർ പാലറ്റിൽ നിന്നൊക്കെ. ഇതാണ് നമ്മുടെ കളർ പാലറ്റ്. എമൽഷൻ പെയിന്റ് വെച്ച് ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ട് യൂസ് ചെയ്യണത്. ഒരു 3.5 മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോഴേക്കും രാത്രി. പക്ഷെ നമുക്കത് വിഷയമില്ലായിരുന്നു. ഈ കാണുന്ന വാളാണ് നമുക്ക് ചെയ്യാനുള്ളത്. രാത്രി തന്നെ സ്കെച്ചിങ് ഒക്കെ തുടങ്ങി പിറ്റേ ദിവസമാണ് പെയിന്റിങ് തുടങ്ങിയത്. ഈ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ഇവളാണെങ്കിലും ലൈഫിൽ ചെയ്തിട്ടുള്ളതിൽ ഫസ്റ്റ് ടൈമാണ് ഡൂഡിലല്ലാണ്ടുള്ളൊരു വർക്ക്. ആക്ച്വലി എനിക്ക് എന്നെ തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല പുൾ ഓഫ് ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷേ നമുക്ക് അങ്ങനത്തെ ഒരു വർക്ക് വന്ന് അപ്പം അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ കുറേ നാളായിട്ട് കേൾക്കണ ചോദ്യമാണ്, നിനക്ക് ഡൂഡിലല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാൻ അറിയാൻ പാടില്ല, അറിയാൻ പാടില്ലെന്ന്. അതിനുള്ളൊരു മറുപടിയും കൂടിയാണിത്. എന്തായാലും ഭയങ്കര ഒരു കോൺഫിഡൻസ് കിട്ടി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു വർക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ലായിരുന്നു ഡൂഡിലല്ലാണ്ട്. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. ഇതാണ് നമ്മുടെ വർക്ക്, ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട് വന്നേക്കണത്. കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക, ഇഷ്ടപ്പെട്ടോ ഇല്ലേ, എങ്ങനെയുണ്ട് ഡീറ്റെയിലിംഗ് ഒക്കെ നോക്കണം കേട്ടാ. സംഭവം വല്ലാത്തൊരു കോൺഫിഡൻസ് ആണ് ഈ ഒരു വർക്ക് എന്നത്. 3 ദിവസം എന്ന് പറഞ്ഞാൽ ഇറങ്ങിയതാണ്. ആക്ച്വലി ടോട്ടൽ ഒരു 7-8 ദിവസം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ചെയ്ത് കഴിഞ്ഞപ്പോൾ കിട്ടിയ ആ ഒരു സാറ്റിസ്ഫാക്ഷനും ആ ഒരു കോൺഫിഡൻസ് ലെവലും ഉണ്ടല്ലോ, അതൊരു വല്ലാത്തൊരു ഫീലായിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണാം.